പുള്ളിമാൻമിഴി വള്ളിത്തേരിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടിൽ വേലവൻ പള്ളി നേരത്ത്. പുള്ളിമാൻമിഴി വള്ളിത്തേരിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടിൽ വേലവൻ പള്ളി നേരത്ത്. കന്നിപ്പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നിടുന്നേ. പുള്ളിമാൻമിഴി വള്ളിത്തേരിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടിൽ വേലവൻ പള്ളി നേരത്ത്. അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ ഭൂതിയുണ്ടോടാ. അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ ഭൂതിയുണ്ടോടാ. പുള്ളിമാൻമിഴി വള്ളിത്തേരിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടിൽ വേലവൻ പള്ളി നേരത്ത്.